ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം പതിനേഴ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ജൂലൈ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിനാല്. നിൻ്റെ ഏറ്റവും ഭാരപ്പെട്ട കുരിശ്. എത്ര പ്രാവശ്യമായി ഞാൻ നിന്നോട് പറയുന്നു, സദാസമോ സമയവും എൻ്റെ ഹൃദയത്തിൽ വസിക്കുക. ഒരിക്കലും ഒന്നിനെയും പറ്റി, എൻ്റെ പ്രസ്ഥാനത്തെപ്പറ്റി പോലും വ്യഗ്രതപ്പെടാതിരിക്കുക. നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥന, സഹനം, എന്നോടുള്ള പൂർണ്ണ വിധേയത്വം എന്നിവ മാത്രമാണ്. ഇപ്രാവശ്യം നിന്നെ പരീക്ഷിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. നീ വളരെ കുഞ്ഞാണ്. നീ പൂർണ്ണമായും എൻ്റേതാണ്. തന്മൂലം നിന്നെ ഒരു നിമിഷം പോലും തനിയെ വിടാൻ നിൻ്റെ അമ്മയ്ക്ക് കഴിയുകയില്ല. പാവപ്പെട്ട എൻ്റെ അനേകം വൈദിക സുതരെ പിശാച് ഇപ്പോൾ പൂർണ്ണമായി കൈവശപ്പെടുത്തി കഴിഞ്ഞു. ഇതുമൂലം എൻ്റെ ഹൃദയത്തിൽ കവിഞ്ഞൊഴുകുന്ന കൈപ്പേറിയ മഹാദുഃഖത്തിൻ്റെ ഒരു തുള്ളി, ഒരു ചെറിയ തുള്ളി നീയും രുചിച്ചു നോക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ പാവപ്പെട്ട മക്കൾ, എത്ര മനോവേദനയാണ് അവർ എനിക്കുണ്ടാക്കുന്നത്. എൻ്റെ പുത്രൻ്റെ വൈദികർ, അവർ എൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്നില്ല. അവനെ അവർ തുടർച്ചയായി ഒറ്റിക്കൊടുക്കുന്നു. പ്രസാദവരം പ്രസാ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ട വൈദികർ ഇപ്പോൾ പാപത്തിൽ സ്ഥിരമായി ജീവിക്കുന്നു. അവരുടെ ജീവിതം ഇടതടവില്ലാതെ തുടർച്ചയായ ദൈവദോഷമാണ്, സാക്രിലേജ്. രക്ഷയുടെ സുവിശേഷം പ്രഖ്യാപിക്കുന്നതിന് അയക്കപ്പെട്ട വൈദികർ അബദ്ധത്തിൻ്റെ പ്രചാരകരായി തീർന്നിരിക്കുന്നു. അനേകം ആത്മാക്കളെ നാശത്തിൻ്റെ പാതയിലേക്ക് നയിക്കുന്നു. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം ദൈവത്തിൻ്റെ ആലയത്തിൽ യഥാർത്ഥത്തിൽ പ്രവേശിച്ചിരിക്കുന്ന സമയം ഇതാണ്. അവർ ഭൂമിയുടെ ഉപ്പല്ലാതായിത്തീരുന്നു. ഉപ്പ് രസം നഷ്ടപ്പെട്ട് അഴുകി ദുർഗന്ധം വമിക്കുകയും തറയിൽ എറിയപ്പെടുകയും സർവരാലും ചവിട്ടിമെതിക്കപ്പെടുകയും ചെയ്യുന്ന ലവണം മാത്രമാണവർ. അവർ ദീപപീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ദീപമല്ല, പ്രസ്തുത രാത്രിയെ കൂടുതൽ ഇരുണ്ടതാക്കി തീർക്കുന്ന അന്ധകാരം മാത്രം. രോഗത്തിൽ വീണ് വേദനിക്കുന്ന എൻ്റെ വൈദിക പുത്രന്മാരാണവർ. അവർ പിശാചിൻ്റെ ആധിപത്യത്തിന് അടിമപ്പെട്ടു പോയതാണ് ഇതിൻ്റെ കാരണം. എൻ്റെ മകനെ, എൻ്റെ ഹൃദയം അളവില്ലാത്ത ദുഃഖസാഗരത്തിൽ എങ്ങനെ വീഴാതിരിക്കും?
എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെ, വ്യാകുലമായ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രിയ മക്കളെ, ഇത്രമാത്രം രോഗികളും എൻ്റെ മാതൃഹൃദയത്തിൻ്റെ സഹായം ഇത്ര വരെ ആവശ്യമായിരിക്കുന്നവരുമായ ഈ വൈദികരെ രക്ഷിക്കുവാൻ നിങ്ങൾ എന്തു ചെയ്യണം? അവരെ സഹായിക്കുക. അവരെ വിധിക്കാതെ അവർക്ക് സഹായമരുളുക. അവരെ എപ്പോഴും സ്നേഹിക്കുക. അവരെ കുറ്റവാളായി കുറ്റവാളികളായി വിധിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജോലിയല്ല. നിങ്ങളുടെ സഹനത്താലും നിങ്ങളുടെ സാക്ഷ്യം വഹിക്കലാലും നിങ്ങളുടെ നല്ല മാതൃകയാലും നിങ്ങൾ അവരെ സ്നേഹിക്കുക. നിങ്ങളുടെ അന്തസ്സിന് വേണ്ടി ബാഹ്യമായി പോലും വാദിച്ചുകൊണ്ട് അവർക്ക് മാതൃകയാകുക. വൈദിക വേഷം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഇക്കാര്യത്തിൽ എൻ്റെ പുത്രൻ്റെ വികാരിയായ മാർപ്പാപ്പ നിരന്തരം നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇംഗിതം അനുസരിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഈ ദുർഭഗസുതരുടെ മാനസാന്തരവും പാപപ്രായശ്ചിത്തവും യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നേടാൻ വളരെയേറെ പ്രാർത്ഥന ആവശ്യമുണ്ട്. എൻ്റെ വിമല ഹൃദയം ലോകത്തിൽ കൈവരിക്കാൻ പോകുന്ന വിജയത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഈ വിജയം വഴിതെറ്റിപ്പോകുന്ന എൻ്റെ ഈ നിരവധി വൈദിക പുത്രന്മാരുടെ ആത്മരക്ഷയോടുകൂടിയാണ് ആരംഭിക്കുക. അവരുടെ സംരക്ഷണത്തിനു വേണ്ടി നിരന്തരമായ സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു ശൃംഖല രൂപം രൂപം കൊടുക്കുക. അങ്ങനെ എൻ്റെ വിമല ഹൃദയം അവർക്ക് പ്രത്യേകിച്ച് ഏറ്റവും സുരക്ഷിതമായ ആശ്ര ആശ്രയസ്ഥാനമായി തീരട്ടെ. സഹിക്കുക. മാർപ്പാപ്പയോടുകൂടെ, മെത്രാന്മാരോടുകൂടെ, വിശ്വസ്തരായ വൈദികരോടുകൂടെ ഉപവസിക്കുക. ഇപ്പോൾ നിങ്ങൾ ചുമക്കുന്നതിന് യേശു ആവശ്യപ്പെടുന്ന കുരിശ് ഇതാണ്. വിശ്വാസം നഷ്ടപ്പെട്ടവരും ആധ്യാത്മികമായി മരിച്ചവരും സുവിശേഷത്തെ ഒറ്റിക്കൊടുക്കുന്നവരും അവിശ്വസ്ത ഭൃത്യന്മാരും അതേസമയം ഈ അവിശ്വസ്തതയുടെ സേവകന്മാരായി തിരുസഭയിൽ തന്നെ കഴിഞ്ഞുകൂടുന്നവരുമായ വൈദിക സഹോദരന്മാരുടെ സമീപം അവരോടൊന്നിച്ച് ജീവിക്കുക. ഈ പരസ്യമായ മതനിന്ദ പൂർവാധികം വർദ്ധിക്കുകയും ഗുരുതരമായി തീരുകയും ചെയ്യും. കൂടുതൽ കൂടുതൽ സഹിക്കുന്നതിന് നീ ആഹ്വാനം ചെയ്യപ്പെടും. കാരണം സ്വതന്ത്രമാകുന്ന ആ ശുദ്ധീകരണത്തിന് മുൻപ് ഈ സുവിശ സുവിശേഷ നിഷേധം തിരുസഭയിൽ അനുദിനം കൂടുതൽ വ്യാപകമാകും. ആകയാൽ ഇനി നീ സമയത്തിൽ ശ്രദ്ധ ചെലുത്തരുത്. എൻ്റെ വിജയത്തിൻ്റെ സമയം കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ എൻ്റെ വിമല ഹൃദയത്തിന് വിധേയരാ വിധേയമാകുകയും അതിൽ വിശ്വാസമർപ്പിക്കുകയും മാത്രം ചെയ്യുക. ജൂലൈ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ച്. നിൻ്റെ ഈ വിശ്രമ സമയത്ത് പ്രശാന്തനാകുക. എൻ്റെ പ്രിയപ്പെട്ട മകനെ, എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കുക. ഇതാണ് നിൻ്റെ വിശ്രമ സങ്കേതം. ഈ ദിവസങ്ങൾ എന്നോടുകൂടെ എൻ്റെ സഹവാസത്തിൽ ചെലവഴിക്കുക. ഈ വർഷം നീ ഇവിടെ ആയിരിക്കണമെന്നത് ഞാൻ ആഗ്രഹിച്ചു. അതെ, എൻ്റെ ഈ കുഞ്ഞുമക്കളുടെ മധ്യേ മാനുഷികമായി പറഞ്ഞാൽ കുറേ ദുർബലരും കുറേ പാവപ്പെട്ടവരും ഇക്കാരണത്താൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ പ്രിയമുള്ളവരുടെ മക്കളുടെ മധ്യേ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു.
എപ്പോഴും എൻ്റെ മാത്രം കൊച്ചു കുഞ്ഞായിരിക്കുക. എല്ലാം ആവശ്യമുള്ള, എല്ലാം എന്നിൽ നിന്ന് ഹൃദയലാളിത്യത്തോടെ സ്വീകരിക്കുന്നതിൽ ആനന്ദിക്കുന്ന ഒരു കുഞ്ഞായിരിക്കുക. സൂര്യൻ, സമുദ്രം, പ്രകൃതി ഇവയെല്ലാം സ്വർഗീയ പിതാവ് നിനക്ക് തന്നിരിക്കുന്ന ദാനങ്ങളാണ്. എൻ്റെ പുത്രൻ യേശുവിൻ്റെ സാന്നിധ്യത്താലും സന്തോഷത്തിലും സർവവും വിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മനോവേദനയുടെ സമയങ്ങളിൽ എൻ്റെ തൻ്റെ പാദാന്തികത്തിൽ സാഷ്ടാംഗം വീണെടുക്കുന്ന പ്രകൃതി എൻ്റെ പുത്രന് എത്രമാത്രം ആശ്വാസമരുളി. പ്രകാശിക്കുന്ന സൂര്യനും പുഷ്പങ്ങളാൽ പ്രശോഭിതമായ സുഖപ്രദവും സ്വർണാഭവുമായ ഗലീലിയൻ നാട്ടിൻപുറവും അതിൻ്റെ സംഗീതവും വിളവുകളും സുന്ദരമായ മഹാതടാകദർപ്പണവും എൻ്റെ പുത്രൻ്റെ ഹൃദയത്തിന് എത്രമാത്രം സന്തോഷമരുളി. എൻ്റെ പുത്രൻ യേശുവിൻ്റെ വലിയ പ്രാർത്ഥന, ഏകാന്തതയ്ക്ക് വേണ്ടിയുള്ള അവ അവൻ്റെ ഉജ്ജ്വല ദാഹം, തൻ്റെ പിതാവിൻ്റെ സഹവാസത്തിൽ ജീവിക്കുന്നതിനുള്ള അവൻ്റെ സ്വാഭാവിക ആഗ്രഹം എന്നിവയോട് സർവവും യോജിക്കുന്നത് പോലെ കാണപ്പെട്ടു. ഇക്കാലത്ത് ഇതേ തീരങ്ങളിൽ തന്നെ ആളുകൾ ദൈവത്തെ മറന്നുകൊണ്ടും ഒരുതരം പുതിയ അവിശ്വാസ അവസ്ഥയിലും മുഴങ്ങിക്കൊണ്ടും അവിടുത്തെ മഹത്തായ ദാനത്തെ മറന്ന് അവിടുത്തെ ദ്രോഹിച്ചുകൊണ്ട് ജീവിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥലങ്ങളിൽ തന്നെ എൻ്റെ കുഞ്ഞുമക്കളിൽ പലരും അവിടുത്തെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ മകനെ, നിൻ്റെ സാന്നിധ്യം ഒരു പരിഹാര പ്രകരണം പോലെ ആയിരിക്കട്ടെ. ആകയാൽ അത് പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും സാന്നിധ്യമായിരിക്കണം. എന്നോടുകൂടിയുള്ള ജീവിതത്തിൻ്റെ സാന്നിധ്യമായിരിക്കണം. പരിഹാരത്തിൻ്റെ അടയാളം. ഇന്നത്തെ ലോകത്തിൽ എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരുടെ സാന്നിധ്യവും ഇപ്രകാരമായിരിക്കണം. എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇവരെ പരിഹാരത്തിൻ്റെ ഒരേ അടയാളമായി പിതാവിന് ഞാൻ അർപ്പിക്കും. ഇക്കാരണത്താൽ പാപം എത്ര കണ്ട് വളർന്നുവോ അത്ര കണ്ട് അവർ ദൈവത്തോടുള്ള സ്നേഹവും വളർന്നുകൊണ്ടിരിക്കും. മലിനത എത്രത്തോളം എല്ലാറ്റിനെയും മുക്കിക്കളഞ്ഞുവോ അത്രത്തോളം അവരുടെ ശുദ്ധത സ്വച്ഛവും പ്രകാശിതവുമാകും. മതത്യാഗം എത്ര വ്യാപകമാകുന്നുവോ അത്ര കൂടുതൽ അവരുടെ വിശ്വാസ സാക്ഷ്യം, അതേ രക്തച്ചൊരിച്ചിൽ വരെ എത്തുന്ന അവരുടെ വിശ്വാസ സാക്ഷ്യം വീരോചിതമായിരിക്കും. ഈ വിധം അവർ തങ്ങളുടെ സ്നേഹത്തിലും വിശ്വസ്തതയിലും ശുദ്ധതയിലും പരിഹാരത്തിൻ്റെ അടയാളമായിരിക്കും. എൻ്റെ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട എൻ്റെ ഈ കുഞ്ഞുമക്കൾ കാരണമായിരിക്കും തിന്മ ശക്തിപ്പെടാതിരിക്കുന്നത്. ഇങ്ങനെ ഒടുവിലത് തോൽപ്പിക്കപ്പെടും. ഈ ഉദ്ദേശത്തോടുകൂടി അവരെല്ലാം ഞാൻ തിരഞ്ഞെടുത്തു. ഭൂമിയിലെ വലിയ ശുദ്ധീകരണത്തിന് വേണ്ടി അവരെ ഞാൻ സന്നദ്ധരാക്കുകയും ചെയ്തു. ഈ സ്ഥലത്ത് വെച്ച് നിങ്ങളെല്ലാം ഞാൻ കൃപാസമൃദ്ധിയാൽ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹം സ്വീകരിക്കുന്നവരിൽ നിൻ്റെ ആത്മനിയന്താവും നീ നിന്നോടുകൂടെ താമസിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞുമക്കളും ഉൾപ്പെടുന്നു. നിൻ്റെ ആത്മപിതാവ് എൻ്റെ പരിപാടികളുടെ സാക്ഷാത്കാരത്തിന് എനിക്ക് വിധേയമാകുന്ന ഒരു ഉപകരണമായിരിക്കും.
പ്രാർത്ഥിക്കുക, വിശ്രമിക്കുക, പ്രവർത്തിക്കുക, സ്നേഹിക്കുക. ഈ ദിവസങ്ങൾ നിനക്ക് വേണ്ടി ഞാൻ സജ്ജമാക്കുന്ന വലിയ പരിപാടിയുടെ ഒരു ഭാഗമായിരിക്കും. ഇപ്പോൾ വിശ്രമ സമയമായി. സ്വച്ഛമായി അതിൽ പ്രവേശിച്ചു കൊള്ളുക. ജൂലൈ ഇരുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. എഴുപത്തിയാറ്. ഇതാ കർത്താവിൻ്റെ ദാസി, എൻ്റെ മകനെ, ഈ അമ്മ നിനക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്ന നന്മയെപ്പറ്റി പരിചിന്തിക്കുക. ഇപ്പോൾ സർവ്വതും എന്നോടുകൂടെ ചെയ്യുന്നതിന് നീ ശീലിച്ചു വരുന്നു. ഓരോ നിമിഷവും ഞാൻ നിന്നിൽ നിന്ന് എന്താവശ്യപ്പെടുന്നുവോ അത് ചെയ്യുന്നതിന് ഞാൻ നിന്നെ ഏതുവിധം നയിക്കുന്നുവെന്ന് നീ ഇപ്പോൾ മനസ്സിലാക്കി വരുന്നു. അമ്മയുടെ ഹൃദയമാണ് നിന്നെ സംവഹിക്കുന്നത്. നിന്റെ ഉത്കണ്ഠകളെല്ലാം എങ്ങനെ അവസാനിപ്പിക്കുന്നുവെന്ന് ഇപ്പോൾ ഇവിടെ അനുഭവം കൊണ്ട് നീ ഗ്രഹിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയങ്കരരായ വൈദികരെ, നിങ്ങളെല്ലാവരും നിങ്ങളെ തന്നെ ഇപ്രകാരം ഇനി എന്നെ ഭരമേൽപ്പിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളെപ്പറ്റി ഇനി ഒരിക്കലും ചിന്തിക്കരുത്, ഒന്നുകൊണ്ടും വിഷമിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും എന്നാൽ സംഭവിക്കപ്പെടുന്നതിന് സമ്മതിക്കുക. നിങ്ങളുടെ വിശ്വാസം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായി എനിക്ക് വിട്ടുതരിക. ഇത് മാത്രം മതിയാകും. സാത്താൻ ഇത് മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടവരും തങ്ങളെ തന്നെ എനിക്ക് നിരുപാധികം വിട്ടുതന്നവരുമായ വൈദികരുടെ ഒരു സൈന്യമത്രേ അവൻ്റെ പേടി സ്വപ്നം. അവൻ എൻ്റെ പുത്രൻ്റെ നേരെ ചുഴറ്റിയെറിയാൻ ധൈര്യപ്പെടുന്ന ആ വെല്ലുവിളി എൻ്റെ ഈ വൈദികരിലൂടെ ഞാൻ സ്വീകരിച്ചുവെന്ന് അവനറിയാം. തൻ്റെ പരാജയം സമീപിച്ചിരിക്കുന്നുവെന്ന് ഇന്ന് ഇപ്പോൾ അവൻ ഊഹിക്കുന്നു. മനുഷ്യവർഗത്തെ മുഴുവൻ വഞ്ചിച്ച അവൻ്റെ ആവർത്തിച്ചുള്ള അഹന്തയുടെയും വിപ്ലവത്തിൻ്റെയും പ്രവൃത്തിക്കെതിരെ എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങളിലൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. ഇതിനുശേഷം എൻ്റെ വിമല ഹൃദയം എൻ്റെ കൊച്ചുമക്കളുടെ വിജയത്തിലൂടെയും സാത്താൻ്റെയും അവൻ്റെ അനുയായികളുടെയും അന്തിമ പരാജയം കൈവരുത്തും. ഇത് എപ്പോൾ സംഭവിക്കുമെന്ന് ചോദിക്കരുത്, കാരണം ഈ വിജയം നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ആഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. എഴുപത്തിയേഴ്. ഇപ്പോൾ വൈദികർ എന്നെ ശ്രവിക്കുന്നു. ശാന്തമായിരിക്കുക. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് സംബന്ധിക്കുന്ന കാര്യങ്ങൾ പോലും എന്നിൽ വിശ്വാസമർപ്പിക്കുക. ഈ കഴിഞ്ഞ മാസത്തിൽ ആ കൊച്ചു പുസ്തകത്തിന് വേണ്ടി വന്നിട്ടുള്ള അപേക്ഷകളെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകരുത്. മറുപടി നൽകാൻ നിനക്ക് കഴിയാതെ പോയത് നിൻ്റെ അശ്രദ്ധ കൊണ്ടുമല്ല. നല്ലവണ്ണം രൂപ രൂപം കൊണ്ട ഒരു സംഘടനയുടെ സഹായത്തോടുകൂടി ആവശ്യപ്പെട്ട ചെറു പുസ്തകങ്ങൾ ഉടനടി അയക്കാൻ കഴിഞ്ഞുവെന്ന് സങ്കല്പിക്കുക.
എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് ഇത് മതിയാകുമെന്ന് നീ വിചാരിക്കുന്നുവോ? എൻ്റെ മകനെ, മതിയാവുകയില്ല. കാരണം പുസ്തകങ്ങൾ അവയുടെ ലക്ഷ്യസ്ഥാനത്തിലെത്തിയ ശേഷവും അവിടെ തന്നെ കിടന്നുവെന്ന് വരാം. അവ വിതരണം ചെയ്യപ്പെട്ട ശേഷവും അവ സ്വീകരിച്ചവർ വായിക്കാതെ മേശയുടെ ഉള്ളിൽ അവയെ ഉപേക്ഷിച്ചെന്ന് വരും. വായിച്ചാൽ തന്നെയും വായിക്കുന്നവർക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായില്ലെന്നും വരും. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് ആവശ്യമായിരിക്കുന്നത് എൻ്റെ മാതൃസഹജമായ പ്രവർത്തനം മാത്രമത്രേ. എൻ്റെ ഈ ദാനം സ്വീകരിക്കുന്നതിന് ആത്മാക്കളെ സന്നദ്ധമാക്കുന്നത് എൻ്റെ പ്രവർത്തനം മാത്രമാണ്. എൻ്റെ പ്രവർത്തനം ഈ ദാനം നൽകപ്പെടുന്ന ഓരോ നിമിഷവും നിർണയിക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നതിനും ആ വാക്കുകൾ എന്ത് സൂചിപ്പിക്കുന്നുവോ ആ വിസ്മയനീയ യാഥാർത്ഥ്യം ആത്മാക്കളിൽ സാക്ഷാത്കരിക്കുന്നതിനുമുള്ള വിശേഷ കൃപാവരം എൻ്റെ ദാനം വഴി ആത്മാവിന് ലഭ്യമാവുകയും ചെയ്യും. നിൻ്റെ പ്രാർത്ഥന. ഇതുകൊണ്ടത്രേ എൻ്റെ പ്രവർത്തനത്തെ നിൻ്റെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കണമെന്ന് നിർബന്ധമായി ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതുതന്നെയാണ് എപ്പോഴും ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നതും. കാരണം ഇതാണ് സാങ്കേതികമായി എന്തെങ്കിലും പരിപൂർണതയല്ല എനിക്ക് ആവശ്യമായിരിക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ, നിന്നിൽ നിന്ന് പ്രാർത്ഥനയും സഹനവും നിശബ്ദതയും ഞാൻ ആവശ്യപ്പെടുന്നു. അതെ, നിശബ്ദത. എല്ലാറ്റിനുമുപരി നമ്മുടെ ഉറ്റ സ്നേഹബന്ധത്തെ സമർപ്പി സംബന്ധിക്കുന്ന നിശബ്ദത. എൻ്റെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്നതിനോ എൻ്റെ വിമല ഹൃദയം നിശ്ചയിച്ചിരിക്കുന്ന പരിപാടികൾക്ക് തടസ്സമുണ്ടാക്കുന്നതിനോ ഇടയാക്കത്തക്കവണ്ണം ഞാൻ നിന്നോട് നിനക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ സംസാര വിഷയമാക്കരുത്. നിന്റെ കുമ്പസാരക്കാരനോടും ആത്മീയ നിയന്താവിനോടും മാത്രം സർവവും പറയുക. നിന്നെ ഞാൻ എന്നോടുള്ള സ്നേഹത്തിൽ എത്ര എത്ര ദൂരം ആനയിച്ചിരിക്കുന്നുവെന്ന് കാണുക. നിന്റെ സഹോദരർ ഇപ്പോഴും വഴി വഴിയിലാണ്. അതിനാൽ അവർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുകയില്ല. നിന്നിൽ നിന്ന് ഞാൻ സർവദാ പ്രാർത്ഥനയും സഹനവും പ്രതീക്ഷിക്കുന്നു. എൻ്റെ പ്രസ്ഥാനത്തെ പറ്റിയുള്ള വിജ്ഞാപനം ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കൾ എനിക്ക് പ്രത്യുത്തരം നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും എൻ്റെ ഈ പുത്രന്മാർ എൻ്റെ മാർഗദർശനത്തിലൂടെ അവിരാമം നടക്കേണ്ടത് ആവശ്യമാണ്. അവരിൽ ഒരാൾ പോലും മന്ദഭക്തനാകരുത്. അവരെല്ലാവരും എൻ്റെ വിമല ഹൃദയത്തിൽ വിശുദ്ധിയുടെ കൊടുമുടിയിലേക്ക് നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാത്താൻ അവരെ എത്രമാത്രം പ്രലോഭിപ്പിക്കുകയും അവരുടെ മാർഗതടസ്സം സൃഷ്ടിക്കുകയും അവരെ ദണ്ഡിപ്പിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. അവരെ പ്രതി നീ എപ്പോഴും എൻ്റെ ഹൃദയത്തിലും കുരിശിലും ആയിരിക്കുക. പരിശുദ്ധിയിൽ വളരുന്നതിന് നിൻ്റെ പ്രാർത്ഥനയും നിൻ്റെ സഹനവും ഉപകരിക്കും. ആദ്യം കുരിശിലും എൻ്റെ വിമല ഹൃദയത്തിലും, അതിനുശേഷം എൻ്റെ പാർശ്വത്തിൽ നിന്നുകൊണ്ട് നിൻ്റെ സഹോദരന്മാരും നിൻ്റെ പ്രിയസുതന്മാരുമായവരെ നീ നിരന്തരം സഹായിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അവിടുന്ന് എത്ര വലിയ അനുഗ്രഹമാണ് നമ്മൾക്ക് വേണ്ടി ചൊരിഞ്ഞിരിക്കുന്നത്. കർത്താവെ, ഞങ്ങളെ നടത്തുന്ന വഴികളെ ഓർത്ത്, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങളെ നടത്തുന്നതോർത്ത് നന്ദി പറയുന്നു.
കർത്താവ്, ഈ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എത്തിപ്പെടുന്നതിന് അവിടുന്ന് ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. മഹത്വം ദൈവത്തിന് മാത്രം. ആമേൻ.